ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഞാൻ മാണിപ്പറമ്പിലച്ചൻ. മരിയൻ ധ്യാനം 59-ാം എപ്പിസോഡ്. മറിയത്തിന്റെ സ്കൂളിലിരുന്ന് ക്രിസ്തുവിന്റെ മുഖത്തെക്കുറിച്ച് ധ്യാനിക്കുക, അതാണല്ലോ തിരുവചന ജപമാല എന്ന തെയോത്തോക്കസിന്റെ വചനക്കൊന്ത. ആ വചനക്കൊന്തയിൽ നമ്മൾ പല പ്രാവശ്യം ആവർത്തിച്ച് ചൊല്ലുന്ന പ്രാർത്ഥനയാണ് കർത്തൃപ്രാർത്ഥന. നിങ്ങൾ പ്രാർത്ഥിക്കുമ്പോൾ ഇങ്ങനെ പ്രാർത്ഥിക്കുവിൻ എന്ന് കർത്താവ് ഈശോ മിശിഹ തന്നെ നേരിട്ട് പഠിപ്പിച്ച പ്രാർത്ഥന. അതിൽ കർത്താവ് ഈശോ മിശിഹ വെച്ച ഒരു അപേക്ഷ, യാചന, അതിനെ വിളിക്കുന്നത് മൂന്ന് യാചനകൾ. ആദ്യത്തെ മൂന്ന് യാചനകൾ അങ്ങ് യാചനകൾ എന്നാണ്. അങ്ങ് യാചന, അതായത് അങ്ങേ നാമം പൂജിതമാകണമേ, അങ്ങേ രാജ്യം വരണമേ, അങ്ങേ ഹിതം സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ, അങ്ങ് അങ്ങ് അങ്ങ്. അപ്പോൾ അങ്ങേ നാമം പൂജിതമാകണമേ. ആ നാമം എന്ന വാക്കിനെ കുറിച്ചാണ്, അല്ലെങ്കിൽ ആ നാമത്തെക്കുറിച്ചാണ്, ദൈവത്തിൻ്റെ നാമത്തെക്കുറിച്ചാണ് നമ്മൾ കുറേ ദിവസങ്ങളായി ധ്യാനിച്ചുകൊണ്ടിരിക്കുന്നത്. നമ്മളിത് വളരെ ഗൗരവത്തോടെ കാണാനുള്ളൊരു കാരണം കൂടി ഞാൻ പറഞ്ഞിരുന്നു. രണ്ടാം പ്രമാണം, ദൈവത്തിൻ്റെ നാമം വൃഥ ഉപയോഗിക്കരുത്, പ്രയോഗിക്കരുത്. അതായത് ഒരു ദൈവകൽപ്പന, 10 പ്രമാണങ്ങളിൽ ഒരു കൽപ്പന നൽകിയിരിക്കുന്നത് ദൈവത്തിൻ്റെ നാമം വൃഥ ഉപയോഗിക്കരുത് എന്നാണ്. ഒരു പ്രമാണത്തിലൂടെ അങ്ങനെ വിലക്കിയിട്ടുണ്ടെങ്കിൽ ആ നാമത്തിന് അങ്ങേയറ്റം പ്രസക്തിയുണ്ടല്ലോ. അപ്പം നമ്മൾ ഈ നാമം എന്താണ്, അങ്ങയുടെ നാമം പൂജിതമാകണമേ എന്ന് പ്രാർത്ഥിക്കാൻ കർത്താവ് പറഞ്ഞു. അതേസമയം പറയണു ദൈവത്തിന്റെ നാമം വൃഥ ഉപയോഗിക്കരുത്. അങ്ങനെയെങ്കിൽ ഈ നാമം, ആ നാമം എന്താണ്, അതിൻ്റെ പ്രസക്തി എന്താണ്, അതാണ് നമ്മൾ ചിന്തിച്ചു കൊണ്ടിരിക്കുന്നത്. നമ്മൾ കുറേ ധ്യാനങ്ങൾ കഴിഞ്ഞു, ഇനി കുറച്ചുകൂടി നമുക്ക് ചെയ്യാനുണ്ട്. ഞാൻ പറഞ്ഞു ഇതിൻ്റെ പ്രധാനപ്പെട്ട ഞാൻ അടിസ്ഥാനമാക്കിയിരിക്കുന്നത് ഈ കാര്യങ്ങൾ പറയുന്നതിന് ക്രിസ്തുധർമ്മ പ്രവേശിക എന്ന ബെനഡിക്ട് മാർപ്പാപ്പയുടെ പുസ്തകമാണ്. നിങ്ങൾ പലരുടെ കയ്യിലും ആ പുസ്തകമുണ്ട്. അത് ഇച്ചിരി കട്ടിയാണെന്നൊക്കെ അറിയാം. പക്ഷെ അത് ഇപ്പോൾ എൻ്റെ ഈ വ്യാഖ്യാനം കൂടി കേട്ടിട്ട് നിങ്ങളത് വായിക്കുമ്പോൾ നിങ്ങൾക്കത് കുറേ കൂടി മനസ്സിലാകും എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. ഞാനത് തർജ്ജമ ചെയ്യുന്നതിന് മുമ്പ് ഒരു 6 പ്രാവശ്യം വായിച്ചു. സെമിനാരി വെച്ചിട്ട് ഞാൻ ഒരിക്കൽ വായിച്ചിട്ടുണ്ട്, കുറച്ച്, മുഴുവനല്ല. പിന്നെ അത് മനസ്സിലാക്കേണ്ടെന്ന് അവിടെ വെച്ചു. എന്നാലും കുറച്ച് ഭാഗങ്ങളൊക്കെ വായിച്ചു. എൻ്റെ പുസ്തകത്തിൽ ഞാൻ കോട്ട് ചെയ്തിട്ടൊക്കെയുണ്ട്. പട്ടം കിട്ടുന്നതിന് മുൻപ് വചനവിജ്ഞാനം എന്ന് പറഞ്ഞിട്ട് പുസ്തകം പട്ടം കിട്ടിയിട്ടാണ് പ്രസിദ്ധപ്പെടുത്തിയത്. പക്ഷെ അതിന് മുമ്പാണത് എഴുതിയത്. പിന്നെ ഇത് തർജ്ജമ ചെയ്യാൻ വേണ്ടി ഞാൻ 6 പ്രാവശ്യം വായിച്ചു അതിന് മുൻപ്. തർജ്ജമ ചെയ്തതിന് ശേഷം ഒരു 25-30 പ്രാവശ്യം വായിച്ചിട്ടുണ്ട്. എന്ന് വെച്ചാൽ അത്രമാത്രം ആഴമുള്ള അഗാധമായിട്ടുള്ള ഉൾക്കാഴ്ചകളുള്ളൊരു പുസ്തകമാണ്. അപ്പം നമ്മൾ ഒരു പ്രാവശ്യം വായിച്ചാൽ പോരാ, പല പ്രാവശ്യം വേണം. നിങ്ങളുടെ കയ്യിൽ പുസ്തകമുണ്ട്. ഇപ്പം ഈ വ്യാഖ്യാനങ്ങൾ കൂടി കേട്ടിട്ട് ആ പുസ്തകം വായിക്കുക. ഈ വ്യാഖ്യാനത്തിൽ ഞാൻ കുറച്ചുകൂടിയൊക്കെ വിശദീകരിച്ച് പറയുന്നുണ്ട്. നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത് യാഹ്വേ എന്ന നാമവുമായിട്ടുള്ള ചർച്ചകളാണ്. ഈ ദൈവത്തോട് നാമം വെളിപ്പെടുത്താനായിട്ട് മോശ ആവശ്യപ്പെടുന്നു, ദൈവം വിസമ്മതിക്കുന്നു. ആ കാര്യമാണ് നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ ചിന്തിച്ചത്. മറ്റ് ദേവന്മാരിൽ നിന്ന് തീർത്തും വ്യത്യസ്തനാണെന്ന് വ്യക്തമാക്കുകയാണ് ദൈവനാമം വെളിപ്പെടുത്താനുള്ള അപേക്ഷ ദൈവം തള്ളിക്കളഞ്ഞതിലൂടെ. മോശ പറയാണ് നിന്റെ നാമം വെളിപ്പെടുത്തുക. അപ്പൊ അയൽപ്പക്കത്തൊക്കെയുള്ള, ഇസ്രായേലിന്റെ അയൽപ്പക്കത്തുള്ള ആളുകൾക്കൊക്കെ അവരുടെ ദേവന്മാർക്ക് നാമമുണ്ട്, പേരുണ്ട്. അതുപോലെ നാമം നൽകാൻ ദൈവം വിസമ്മതിക്കുന്നു. അതേസമയം ദൈവം ഒരു നാമം നൽകുന്ന പോലെ ഉണ്ട് താനും. അപ്പൊ യാഹ്വേ എന്ന നാമത്തെ ആയിരിക്കുന്നവൻ എന്ന ചെറുവാക്യത്തിലൂടെ I am അല്ലേ, I am, Yahweh എന്ന നാമത്തെ I am എന്ന ചെറുവാക്യത്തിലൂടെ വിശദീകരിച്ചത് ഒരു നെഗറ്റീവ് തിയോളജി എന്ന് പറയും. അതായത് ഒരു നിഷേധാത്മക ദൈവശാസ്ത്ര വ്യാഖ്യാനം. അതായത് ഒരു നാമത്തിന് സ്വന്തമായിട്ടുള്ള സംഗതി എന്താണ്? പേരിൻ്റെ പ്രസക്തി ഇല്ലേ? പേര്, ഇപ്പം എൻ്റെ പേര് ജോസ്, ഇപ്പം ജോസ് അല്ലെങ്കിൽ മാണിപ്പറമ്പിലച്ഛൻ അങ്ങനെ പറയുമ്പോൾ അതിന് അല്ലേ എൻ്റെ സ്വത്വത്തെ ചിഹ്നപ്പെടുത്തുന്ന ചില സംഗതികളുണ്ട്. നാമം ഇല്ലേ, എൻ്റെ പേര് ഇല്ലേ, അത് ചിഹ്നപ്പെടുത്തുന്ന ചില സംഗതികളുണ്ട്. ഇപ്പം എൻ്റെ ശരീരം മാത്രമല്ല, എൻ്റെ മനസ്സ് മാത്രമല്ല, ഹൃദയം മാത്രമല്ല, ആത്മാവ് മാത്രമല്ല, എൻ്റെ ആളത്വത്തെ ചിഹ്നപ്പെടുത്തുന്ന ചില സംഗതികളാണ് മാണിപ്പറമ്പിലച്ഛൻ എന്ന് പറഞ്ഞാൽ. അങ്ങനെയുള്ള നാമത്തിൻ്റെ പ്രസക്തി, ഏത് നാമത്തിനുള്ളൊരു പ്രസക്തി, അത് അസാധുവാക്കുകയാണ് ദൈവം. ആയിരിക്കുന്നവനാണ് ഞാൻ. I am, I am. Yahweh എന്ന് പറഞ്ഞാൽ I am, ഞാൻ ആയിരിക്കുന്നവനാണ് ഞാൻ. അങ്ങനെ പറഞ്ഞ് ഒരു നാമത്തിനുണ്ടാകാവുന്ന ഇല്ലേ ആ പ്രസക്തിയുണ്ടല്ലോ, എന്തൊക്കെ ചിഹ്നപ്പെടുത്തുന്നുവോ അതൊക്കെ റദ്ദാക്കുകയാണ്. നാമം സൂചിപ്പിക്കുന്ന അറിവിനെ അജ്ഞതയിലേക്കും നിഗൂഢതയിലേക്കും ദൈവം തള്ളിവിടുകയാണ്. ഈ നാമത്തിന് അല്ലേ, ഞാൻ പറഞ്ഞല്ലോ മാണിപ്പറമ്പിലച്ചൻ നാമം, അത് സൂചിപ്പിക്കുന്ന കുറെ സംഗതികളുണ്ട്. അതൊന്നും വെളിപ്പെടുത്താൻ, നാമം വെളിപ്പെടുത്താൻ മടിച്ചപ്പോ ഈ നാമം എന്ന് പറയുന്ന വാക്ക് അല്ലെങ്കിൽ പേരെന്ന് പറയുന്നത് സൂചിപ്പിക്കാൻ എന്തൊക്കെയാണോ അതിനൊക്കെ അജ്ഞത അല്ലെങ്കിൽ നിഗൂഢതയിലേക്ക്, രഹസ്യത്തിലേക്ക് ഇങ്ങനെ മാറ്റി നിർത്തുകയാണ് ദൈവം. അങ്ങനെ ദൈവത്തിന്റെ സുപരിചിതത്വം അല്ലേ, ദൈവം നമുക്ക് വളരെ സുപരിചിതനാണ്, അതേസമയം അപരിചിതനുമാണ്. അവൻ വെളിപ്പെടുത്തിയിട്ടുണ്ട്, എന്നാൽ നിഗൂഢമായിരിക്കുന്നു. ഇത് രണ്ടും അതേ സമയം ഈ നാമത്തിലേക്ക്, നാമത്തിന്റെ രഹസ്യത്തിലേക്ക് ലയിപ്പിക്കുകയാണ്. ദൈവത്തിന് നാമമുണ്ട്, എന്നാൽ നമ്മൾ വിചാരിക്കുന്ന നാമം, ഇപ്പം മാണിപ്പറമ്പിലച്ചൻ അല്ലെങ്കിൽ ജോസ് അങ്ങനെയൊക്കെ പറയില്ലോ, ആ വാക്കുകൾക്കുള്ള അങ്ങനത്തെ ഒരു പ്രസക്തിയല്ല, അങ്ങനത്തെ ഒരു അർത്ഥമല്ല ദൈവനാമത്തിനുള്ളത്. അപ്പോൾ സുപരിചിതനായ ദൈവം അപരിചിതനായി നിൽക്കുന്നു, അപരിചിതനായ ദൈവം സുപരിചിതനായി നിൽക്കുന്നു, വെളിപ്പെടുത്തിയ ദൈവം നിഗൂഢനായി നിൽക്കുന്നു, നിഗൂഢതയിലേക്ക് ദൈവം വെളിപ്പെട്ട് നിൽക്കുന്നു. ഈ രണ്ട് അംശമുണ്ടല്ലോ, രണ്ട് കാര്യങ്ങളുണ്ട് ദൈവത്തെക്കുറിച്ച് ആകുമ്പോൾ, രണ്ട് കാര്യങ്ങളുണ്ട്. അതുകൊണ്ടാണ് ഈ ദൈവിക വെളിപാടിന്റെ പ്രധാനപ്പെട്ട ഒരു അംശമാണ് മേഘം. നമ്മൾ നല്ല മേഘത്തിലേക്ക് നോക്കിയാൽ, പ്രത്യേകിച്ച് ഫ്ലൈറ്റൊക്കെ സഞ്ചരിച്ചിട്ടുണ്ടെങ്കിൽ ഒരു വശം കറുത്തിരുണ്ടിരിക്കുന്നു, മറുവശം വെട്ടിത്തിളങ്ങുന്നു.
ഈ മേഘം ദൈവത്തെ ഇല്ലേ, മേഘത്തിന് സംസാരിച്ചു എന്നൊക്കെ പറയുന്നുണ്ടല്ലോ. മേഘം വന്ന് മൂടി എന്ന് പറയുന്നു രൂപാന്തര ഭാവത്തില്, അതുപോലെ സ്വർഗാരോഹണ സമയത്ത്. അപ്പൊ ഈ മേഘം പ്രകൃതിയിലൊരു ചിഹ്നമാണ്. ഒരു വശം കറുത്തിരണ്ടിരിക്കുന്നു, നിഗൂഢത. ഒരു സ്ഥലത്ത് വെട്ടിത്തിളങ്ങുന്നു, വെളിപാട്. അപ്പൊ ഒരേ സമയം വെളിപ്പെടുത്തുന്നവനും നിഗൂഢമായിരിക്കുന്നവനും, ഒരേ സമയം സുപരിചിതനും അപരിചിതനും, ഇത് നാമത്തിലേക്ക് കൊണ്ടുവരികയാണ്. യാഹ്വേ എന്നൊരു നാമം കൊടുക്കുന്നു, എന്നാൽ മറ്റ് നാമങ്ങളെ പോലെ, ഞാൻ പറഞ്ഞ പോലെ നമുക്ക് മനുഷ്യർക്കുള്ള നാമങ്ങളെ പോലെയുള്ള ഒരു നാമമല്ല അതെന്ന് വ്യക്തമാക്കുകയും ചെയ്യുന്നു. സുപരിചിതനും അപരിചിതനും, വെളിപ്പെടുത്തുന്നവനും നിഗൂഢനായിരിക്കുന്നതിനും, ഇത് ഇങ്ങനെ ഒരു സംഗതി കൊണ്ടുവരാൻ വേണ്ടിയാണ്. അതിനകത്ത് ദീർഘമായ ചർച്ചയിലാണ് ഈ നാമം യാഹ്വേ എന്ന നാമം വെളിപ്പെടുത്തുന്നതും എന്നാൽ മറ്റ് നാമങ്ങളെ പോലെ ഒരു നാമമല്ല എന്ന് മോശയ്ക്ക് വ്യക്തമാക്കി കൊടുക്കുന്നതും. നിങ്ങൾക്ക് കാര്യം മനസ്സിലാകുന്നുണ്ടെന്ന് ഞാൻ വിചാരിക്കണം. ദൈവത്തെ കൈപ്പിടിയിലാക്കാം എന്ന വീക്ഷണത്തിന് വിപരീതമായിട്ട് അളവില്ലാത്ത വിധം അകലത്തിലാണവൻ എന്ന് അവതരിപ്പിക്കുന്നു. എന്നാൽ ആകാശങ്ങളിരിക്കുന്ന മറഞ്ഞിരിക്കുന്ന ദൈവമല്ല അവൻ, നമ്മുടെ കൂടെയുള്ളവനാണ് എന്ന് വ്യക്തമാക്കുകയും ചെയ്യുന്നു. ഇത് രണ്ടും ഇല്ലേ ഈ യാഹ്വേ എന്ന നാമത്തിലേക്ക് ലയിപ്പിച്ചിരിക്കുകയാണ്. അതിനാണ് ഈ സംഭാഷണം മുഴുവൻ നടക്കുന്നത്. ഇതിലൂടെ നമുക്ക് മനസ്സിലാകുന്ന മറ്റൊരു കാര്യമുണ്ട്. ഇസ്രായേലില് ദൈവനാമം ഉച്ചരിക്കുന്നത് ഒഴിവാക്കാനും ദൈവനാമത്തിന് പകരം അദോണായ് തുടങ്ങിയ വാക്കുകൾ ഉപയോഗിക്കാനും ആരംഭിച്ചത് കാലക്രമത്തിൽ ഇങ്ങനെ വികസിച്ച് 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 ഗ്രീക്ക് പരിഭാഷ, അതായത് ഹീബ്രു ബൈബിള് ഗ്രീക്കിലേക്ക് തർജ്ജമ ചെയ്തു. സെപ്തുജിന്ത് BC 250 മുതലുള്ള കാലയളവിലാണ്, ക്രിസ്തു ജനിക്കുന്നതിന് 250 വർഷങ്ങൾക്ക് മുമ്പ് തൊട്ട് തുടങ്ങിയതാണ്. ആ കാലമായപ്പോഴേക്കും യാഹ്വേ എന്നത് കീരിയോസ് എന്ന് മാത്രമായി ഭാഷപ്പെടുത്താൻ തുടങ്ങിയവര് ഇല്ലേ. ഈ യാഹ്വേ എന്ന ഈ വാക്ക് ഞാൻ പറഞ്ഞല്ലോ, വെളിപാടും നിഗൂഢതയൊക്കെ ഒളിപ്പിച്ച് വെച്ചിരിക്കുന്നു. അതുകൊണ്ട് ആ വാക്ക് ഉച്ചരിക്കാതെ അദോണായി എന്ന് ഉച്ചരിക്കാൻ തുടങ്ങി ഇസ്രായേല്. അതിങ്ങനെ വികസിച്ച് വികസിച്ച് കുറച്ച് കഴിഞ്ഞ് ഗ്രീക്ക് പരിഭാഷയുടെ കാലമായപ്പോൾ യാഹ്വേ എന്ന വാക്ക് കർത്താവ് കീരിയോസ് എന്ന് ഗ്രീക്കിലേക്ക് തർജ്ജമ ചെയ്തു. യാഹ്വേ എന്നത് ദൈവനാമമായി കരുതപ്പെട്ടിരുന്നെങ്കിൽ അതങ്ങനെ തന്നെ നിലനിർത്തുമായിരുന്നില്ലേ? അതുണ്ടായില്ല. അപ്പോ ഈ യാഹ്വേ എന്നത് തർജ്ജമ ചെയ്തു. ഇപ്പം എൻ്റെ പേര് ജോസ്, അത് തർജ്ജമ ചെയ്യാൻ പറ്റുമോ? എല്ലാ ഭാഷയിലും ജോസ് തന്നെയല്ലേ, ഉച്ചരിക്കുന്ന വ്യത്യാസം ഉണ്ടെങ്കിൽ പോലും. പക്ഷെ പരിഭാഷപ്പെടുത്താൻ പറ്റില്ലല്ലോ, തർജ്ജമ ചെയ്യാൻ പറ്റില്ലല്ലോ. അതുപോലെ യാഹ്വേ എന്നത് ദൈവനാമം മാത്രമായിരുന്നെങ്കിൽ എങ്ങനെ കർത്താവ് കീരിയോസ് എന്ന് ഗ്രീക്കിലേക്ക് തർജ്ജമ ചെയ്യും? അപ്പൊ ഇത് രണ്ടും കണ്ടോ, യാഹ്വേ എന്ന പേരുണ്ട്, എന്നാൽ തർജ്ജമ ചെയ്യാൻ പറ്റും. ഇതാണ് ഞാൻ പറഞ്ഞത്, വെളിപാടുണ്ട്, നിഗൂഢതയുണ്ട്, സുപരിചിതത്വമുണ്ട്, അപരിചിതത്വമുണ്ട്. ആ നാമം ഉച്ചരിക്കാൻ പാടില്ല, എന്നാൽ തർജ്ജമ ചെയ്യാൻ പറ്റും.
കണ്ടോ, ഇതൊരു വൈരുദ്ധ്യമായിട്ട് തോന്നും, പക്ഷെ വൈരുദ്ധ്യം അല്ലത്. ഈ ദൈവത്തിന്റെ സുപരിചിതത്വവും അപരിചിതത്വവും വെളിപ്പെടുത്തുന്നവനും നിഗൂഢനായിരിക്കുന്നതിനും ഇത് രണ്ടും സമന്വയിപ്പിക്കാൻ വേണ്ടിയാണ് ഈ ശ്രമം നടത്തുന്നത്. ഭാഷ അങ്ങനെ ഉപയോഗപ്പെടുത്തുകയാണ്. ദൈവശാസ്ത്രത്തെ കൈകാര്യം ചെയ്യാനുള്ള ഒരു ദാസ്യം മാത്രമായിട്ട് ഭാഷയെ മാറ്റുകയാണ്. ഭാഷാശാസ്ത്രം ഉപയോഗിച്ച് അത്യധികം വൈവിധ്യമുള്ള വിശദീകരണങ്ങൾ നൽകുന്നതിനേക്കാൾ മുൾപ്പടർപ്പിന്റെ രഹസ്യത്തിന്റെ കൃത്യതയുള്ള വ്യാഖ്യാനം ഈ വികാസത്തിലുണ്ട്. യാഹ്വെ എന്ന് നാം ഉച്ചരിക്കാൻ പാടില്ല, അത്രമാത്രം പരിശുദ്ധമായ നാമമാണ്. പക്ഷേ അത് തർജ്ജമ ചെയ്യാം. എന്ന് വെച്ചാൽ നിഗൂഢനായിരിക്കുന്നവനാണവൻ, പക്ഷേ വെളിപ്പെടുത്തിയിരിക്കുന്നു. അപരിചിതനാണവൻ, സുപരിചിതനായിരിക്കുന്നു. ഇല്ലേ, എണ്ണമറ്റ വിധം അകലത്തിലാണവൻ, കണക്കാക്കാൻ പറ്റാത്ത വിധം അകലത്തിലാണവൻ, പക്ഷേ സമീപസ്ഥനാണ്. ഈ രണ്ട് കാര്യങ്ങളാണ് ഇതിലൂടെ അവരാവിഷ്കരിച്ചത്. തീർച്ചയായിട്ടും നമ്മൾ യാഹ്വെ എന്ന നാമത്തിന്റെ ഒരു വശമാണ് ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇനി ഇതിന്റെ മറുവശങ്ങളുണ്ട് കുറേ കാര്യങ്ങൾ, അത് നമുക്ക് അടുത്ത ക്ലാസ്സിൽ ചിന്തിക്കാം. ഇപ്പം നമുക്ക് ഈ രണ്ട് വശങ്ങൾ, അതായത് ദൈവത്തിന്റെ ഒരു രീതി, ഇപ്പൊ ദൈവമായിട്ട് ഇങ്ങനെ വളരെ അടുത്ത് ഇടപഴകാൻ ശ്രമിക്കുന്നവർക്ക് മനസ്സിലാകും പെട്ടെന്ന്. നിങ്ങൾ ഇല്ലേ ദൈവമായിട്ട് ദൈവത്തിന്റെ സുഹൃത്തായിട്ട് മാറിയിട്ടുണ്ടെങ്കിൽ, ഇല്ലേ ദൈവത്തിന്റെ സുഹൃത്തായിട്ട് മാറിയിട്ടുണ്ടെങ്കിൽ ദൈവം ഒരുപാട് കാര്യങ്ങൾ നമുക്ക് വെളിപ്പെടുത്തും, ഒരുപാട് ഉൾക്കാഴ്ചകൾ തരും, ധൈര്യം, അറിവ് എല്ലാം കർത്താവ്. ഇതൊരു കൃപയാണ്. പക്ഷെ അതേസമയം തന്നെ ഒരു വല്ലാത്ത അകൽച്ചയും ഉണ്ടാകും. നമ്മൾ വളരെ അടുത്ത സുഹൃത്തായിരിക്കുമ്പോൾ പോലും അവൻ നമുക്കിപ്പം ഇന്ന് ഇല്ലേ നമ്മൾ വളരെ അടുത്തിരിക്കും തോന്നുമ്പോൾ പോലും അവൻ വളരെ അകലെയായിരിക്കും. ചില ദിവസങ്ങളിൽ തോന്നും അവൻ വളരെ അകലെയാണല്ലോ എന്ന് വിചാരിക്കുമ്പം അവൻ നമ്മുടെ അടുത്തേക്ക് വരും. അപ്പോൾ ഞാനിങ്ങനെ പറയാറുണ്ട് ക്ലാസ്സൊക്കെ എടുക്കുമ്പോൾ, നമ്മളിങ്ങനെ ഇല്ലേ അവന്റെ പിന്നാലെ പോയാൽ അവൻ പതുക്കെ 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 ഇങ്ങനെ അകന്നുകൊണ്ടിരിക്കും. നമ്മൾ അവനിൽ നിന്ന് അകന്ന് നമ്മൾ ഓ അന്ന് നീ പോ, നീ എന്റെ വഴിക്ക് പോ, ഞാൻ എന്റെ വഴിക്ക് പോകാമെന്ന് പറഞ്ഞ് നമ്മൾ അകന്ന് പോയാലോ അവൻ പിന്നാലെ വന്നുകൊണ്ടിരിക്കും. നമ്മൾ അവൻ അന്വേഷിക്കുന്നത് വരെ പിന്നാലെ വരും. നമ്മൾ അവന്റെ പിന്നാലെ അവനെ തേടി അവന്റെ കൂടെ അങ്ങ് പോകാമെന്ന് വിചാരിച്ചാൽ അവൻ പിടി തരാതെ പതുക്കെ പതുക്കെ മാറിക്കൊണ്ടിരിക്കും, അകന്ന് മാറിക്കൊണ്ടിരിക്കും. നമ്മൾ അവനെ ഉപേക്ഷിച്ചിട്ട് എന്നാൽ നീ നിന്റെ വഴിക്ക് പോ, ഞാൻ എന്റെ വഴിക്ക് പോകാമെന്ന് പറഞ്ഞ് നമ്മൾ ഉപേക്ഷിച്ചാലോ നമ്മൾ പിന്നാലെ വരും. നീ എന്റെ കൂടെ വാ, നീ എന്റെ കൂടെ വാ, നീ എന്നിലേക്ക് വാ എന്ന് പറഞ്ഞ് പിന്നാലെ വരും. ഇതാണ് ദൈവത്തിന്റെ ഒരു രീതി. അതിന് കാരണം നമുക്കവനെ കൈപ്പിടിയിൽ ഒതുക്കാൻ കഴിയില്ല. ഞാനിപ്പം നിരീശ്വരന്മാരുടെ ഒക്കെ ചർച്ച ചെയ്യുമ്പോൾ ഞാൻ ഇപ്പം തെളിയിച്ചു തരാൻ ദൈവം ഉണ്ടെന്നൊക്കെ ചിലർ പറയും. അങ്ങനെ പറയുന്നുണ്ടെങ്കിൽ അവർക്ക് ദൈവത്തെ അറിയില്ലെന്നർത്ഥം. അങ്ങനെ വെളിപ്പെടുത്താൻ പറ്റുന്നൊരു ശാസ്ത്രമല്ല ദൈവമായിട്ടുള്ളത്. നമുക്ക് ലബോറട്ടറിയിലെ പരീക്ഷണങ്ങളിലൊക്കെ വെച്ച് അങ്ങനെ ഞാൻ ഇപ്പോൾ വെളിപ്പെടുത്തി തരാം. ഇതാണ് പിശാച് പറഞ്ഞത്, നീ ദൈവത്തിനാണെങ്കിൽ ചാടുക, അപ്പൊ ദൈവം എല്ലാവരും അറിയില്ലോ നീ ദൈവമാന്ന്. അപ്പൊ നമ്മൾ പറയുന്നതനുസരിച്ച് ഇങ്ങനെ ചാടാനും തുള്ളാനും നിൽക്കുന്ന നമ്മുടെ കൈപ്പിടിയിൽ ഒതുക്കാവുന്ന ഒരുത്തനല്ല ദൈവം. അതുകൊണ്ട് ദൈവത്തിന്റെ അസ്തിത്വം ഞാൻ ഇപ്പൊ തെളിയിച്ചു തരാമെന്നൊക്കെ ആരെങ്കിലും പറഞ്ഞാൽ, ദൈവത്തിന്റെ അസ്തിത്വത്തിന് ഇപ്പൊ തെളിവുകൾ നൽകാന്നൊക്കെ പറഞ്ഞാൽ അവന് ദൈവത്തെക്കുറിച്ച് കാര്യമായിട്ട് വിവരമില്ല എന്നാണ് അർത്ഥം.
അങ്ങനെ തെളിയിക്കാൻ പറ്റുന്നൊരു ശാസ്ത്രമല്ല അത്. മറിച്ച് ഇതൊരു ബന്ധമാണ്, സ്നേഹബന്ധം. ഇപ്പൊ നിങ്ങൾക്കറിയാലോ, ഇപ്പൊ ഭാര്യ ഭർത്താക്കന്മാർ ജീവിക്കുന്നത് നന്നായിട്ട് മനസ്സിലാകും. നിങ്ങൾ എങ്ങനെയൊക്കെ ഒരുമിച്ച് ഒരു മുറിയിലോ ഒരു കിടക്കയിലൊക്കെ കിടന്നാൽ പോലും പരസ്പരം അറിയുന്നതിന് അല്ലേ, അറിയുന്നതിന് അതൊരു വേറൊരു കലയാണ്. പരസ്പരം അറിയാതെ തന്നെ ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെട്ടാൽ അതൊരു വ്യഭിചാരമോ അല്ലെങ്കിൽ വേശ്യാവൃത്തിയാവുമെന്ന് പറയുള്ളൂ. കാരണം ഈ അറിവെന്ന് പറയുന്നത് ആ തരത്തിലുള്ളതല്ല, അത് വേറൊരു സ്നേഹബന്ധത്തിൽ വരുന്നതാണ്. ഈ സ്നേഹം തന്നെയല്ലേ നിങ്ങളുടെ ഭാര്യയുടെ ഭർത്താവിന്റെ ഭംഗി നിശ്ചയിക്കുന്നത്, അല്ലേ? കാക്കയ്ക്ക് തൻകുഞ്ഞ് പൊൻകുഞ്ഞെന്നൊക്കെ പറയും. അതെ, ആ ബന്ധമാണത്. നിങ്ങളുടെ മക്കളാണ് നിങ്ങൾക്ക് ഏറ്റവും സുന്ദരനും സുന്ദരിയൊക്കെ. നിങ്ങളുടെ ഭാര്യയാണ് നിങ്ങൾക്ക് ഏറ്റവും സുന്ദരി. എന്തുകൊണ്ടാണ് സ്നേഹിക്കുന്നെങ്കിൽ? അപ്പൊ സ്നേഹമാണ് സൗന്ദര്യത്തിന്, സൗന്ദര്യം എന്ന അതിന് നിർവചനം കൊടുക്കുന്നത് സ്നേഹത്തിന്റെ ആ ഫ്രെയിമിലാണ്, ആ ചട്ടക്കൂടിലാണ്. സ്നേഹിക്കാത്ത ഒരാളെ എത്ര ഭംഗിയുണ്ടെങ്കിലും ആ സൗന്ദര്യത്തിന് കാണാൻ ഫിസിക്കലൊക്കെ സൗന്ദര്യം ഉണ്ടെന്ന് പറഞ്ഞാലും അതിനോടൊരു ഇഷ്ടം തോന്നില്ല. സ്നേഹമില്ലെങ്കിൽ ആ സൗന്ദര്യമോ, സൗന്ദര്യമൊക്കെ ഉണ്ട്, പക്ഷെ നമ്മൾ സ്നേഹിക്കുന്ന ആളാണെങ്കിലോ, സ്നേഹിക്കുന്നവരോട് നമുക്കൊരു അല്ലേ, ആ സ്നേഹത്തിന്റെ കണ്ണിലൂടെ നോക്കുമ്പോൾ ആളുടെ സൗന്ദര്യം വേറൊരു തരത്തിലാണ് കാണുന്നത്. എന്ന് വെച്ചാൽ ബന്ധം, സ്നേഹബന്ധമാണ് ദൈവത്തെ അറിയാനുള്ള മാർഗം, ദൈവത്തിന്റെ സൗന്ദര്യം കാണാനുള്ള മാർഗം. അതിനാൽ ദൈവത്തിന്റെ നാമം എന്ന് പറഞ്ഞാൽ രണ്ട് കാര്യങ്ങളാണ്. ഒന്ന്, അവൻ വളരെ അകലെയാണ്, കാരണം അവൻ ദൈവമാണ്. പക്ഷെ അതേസമയം, അതാണ് യാഹ്വേ എന്ന വാക്കുകൊണ്ട് ഉദ്ദേശിക്കുന്നത്, അതേസമയം കർത്താവ് എന്ന് അവന് തർജ്ജമ ചെയ്യാൻ പറ്റുന്ന വിധം അവൻ സമീപസ്ഥനാണ്. ഈ കാര്യം യാഹ്വേ എന്ന വാക്കിലും ഉൾക്കൊള്ളിച്ചിട്ടുണ്ട്. അത് നമ്മൾ അടുത്ത ക്ലാസ്സിൽ ചിന്തിക്കും. അപ്പോൾ ഒരേ സമയം അപരിചിതനും സുപരിചിതനുമായിരിക്കുന്ന എൻ്റെ ദൈവം, ഒരേ സമയം നിഗൂഢനും അതേസമയം എനിക്ക് വെളിപ്പെടുത്തുന്നതുമായ ദൈവം, അങ്ങനെ സ്നേഹബന്ധത്തിലേക്ക് ക്ഷണിക്കുന്ന ദൈവം, അവൻ്റെ ആ രഹസ്യത്തിലേക്ക് പ്രവേശിക്കാനായിട്ട് അനുവാദം തന്നിരിക്കുന്ന ദൈവം. അങ്ങനെ നമ്മൾ ദൈവത്തെക്കുറിച്ച് ധ്യാനിക്കണം. ദൈവത്തെക്കുറിച്ചുള്ള ധ്യാനം ഈ സ്നേഹബന്ധത്തിൻ്റെ അടിത്തറയിലായിരിക്കണം. അപ്പോൾ ഒരു പുതിയ ഉൾക്കാഴ്ച, പുതിയൊരു ജീവിത വീക്ഷണം, നമുക്ക് നമ്മുടെ ജീവിതത്തിന് തന്നെ അർത്ഥം കൈവരുന്നത് കാണാം. അങ്ങനെ ഉണ്ടാകട്ടെ. കർത്താവ് നമ്മുടെ കൂടെ ഉണ്ടാകട്ടെ. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും നാം എല്ലാവരുടെയും കൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.